ശ്രീമദ് മഹാഭാഗവതം ഷഷ്ഠസ്കന്ധം തൃതീയോധ്യായഃ. അജാമിളന്റെ കഥ പറഞ്ഞ് അവസാനിപ്പിച്ചെങ്കിലും പരീക്ഷിത്തിന്റെ മനസ്സിൽ ഒരു സംശയം ബാക്കിയുണ്ടായിരുന്നു. അതായത് ഈ യമഭടന്മാർ ഈ ഒരു കാര്യമൊക്കെ യമധർമ്മനെ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലോ, അപ്പോൾ ആ യമധർമ്മന്റെ പ്രതികരണം എന്തായിരുന്നിരിക്കും, അതറിയാനുള്ള ഒരു താല്പര്യമാണ് പരീക്ഷിത്ത് പ്രകടിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു അധ്യായത്തിൽ വിഷ്ണുദൂതന്മാർ പറഞ്ഞ ഭഗവൻ നാമ മഹിമയെ യമദേവനിലൂടെ ദൃഢീകരിക്കുകയാണ്. യമരാജാവിന്റെ പ്രതികരണം എന്തായിരുന്നു എന്നറിയാനുള്ള ആഗ്രഹത്തോടെ പരീക്ഷിത്ത് രാജാവ് ശുകബ്രഹ്മർഷിയോട് ചോദിക്കുകയാണ്. രാജ ഉവാച. ഒന്നാമത്തെ ശ്ലോകം. നിശമ്യദേവ സ്വഭട ഉപവർണിതം പ്രത്യാഹ കിം താൻ പ്രതി ധർമ്മരാജഃ ഏവം ഹതാജ്ഞോ വിഹതാൻ മുരാരേഃ നൈർദേശികൈഃ യസ്യ വശേ ജനഃ അയം. ദേവഃ ധർമ്മരാജഃ, ദേവനായിട്ടുള്ള ആ യമധർമ്മരാജാവ് സ്വഭട ഉപവർണിതം, തന്റെ ഭടന്മാരാൽ വിസ്തരിക്കപ്പെട്ട വൃത്താന്തത്തെ നിശമ്യ കേട്ടിട്ട്, ഇവിടെ യമധർമ്മന്റെ ആജ്ഞയ്ക്കാണ് തടസ്സം വന്നിരിക്കുന്നത്. ഏവം ഇപ്രകാരം ഹത ആജ്ഞഃ, ആജ്ഞയ്ക്ക് തടസ്സം നേരിട്ടവനായപ്പോൾ മുരാരേഹേ നൈർദേശികൈഹി, മുരാരിയായ ഭഗവാൻ വിഷ്ണുവിന്റെ ആജ്ഞാനുവർത്തികളാൽ വിഹതാൻ തടയപ്പെട്ടിരുന്ന താൻ പ്രതി ആ യമഭടന്മാരെ നോക്കി ഈ യമധർമ്മൻ കിം പ്രത്യാഹ എന്താണ് അവരോട് പറഞ്ഞത്? യസ്യ വശേ, ഈ ഒരു യമധർമ്മന്റെ അധീനതയിലാണല്ലോ അയം ജനഹ, ഈ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും അവരുടെ പുണ്യാപുണ്യങ്ങളുടെ പുണ്യത്തിന്റെയും പാപത്തിന്റെയും ഒക്കെ കണക്കെടുത്ത് അവർക്ക് ശിക്ഷ വിധിക്കുന്നതും എല്ലാം യമധർമ്മനല്ലേ? അപ്പോൾ ഈ അജാമിളന്റെ കാര്യത്തിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചതിൽ യമധർമ്മന്റെ പ്രതികരണം എന്തായിരുന്നു? രണ്ടാമത്തെ ശ്ലോകം. യമസ്യ ദേവസ്യ ന ദണ്ഡഭംഗഃ കുതശ്ചന ഋഷേ കുതശ്ചനർഷേ ശ്രുതപൂർവ ആസീത് ഏതന്മുനേ വൃശ്ചതി ലോകസംശയം നഹി ത്വദന്യ ഇതി മേ വിനിശ്ചിതം. ഹേ ഋഷേ, ദേവസ്യ യമസ്യ, യമദേവന്റെ ദണ്ഡഭംഗഃ, ആ ദണ്ഡനീതിക്ക് ഭംഗം സംഭവിച്ചു എന്നത് ഇതിനു മുൻപൊരിക്കലും ഇങ്ങനെയൊരു സംഭവം കുതശ്ചന ആരിൽ നിന്നും ശ്രുതപൂർവ മുൻപ് ഞാൻ കേട്ടിട്ടേയില്ല. ന ശ്രുതപൂർവ ന, ഞാൻ ഇങ്ങനെയൊന്നും മുൻപ് കേട്ടിട്ടില്ല. ഏതദാസീത്, പക്ഷേ അതും സംഭവിച്ചുവല്ലോ. ഹേ മുനെ, ലോകസംശയം, ഇതിനെക്കുറിച്ച് ഭാവിയിൽ ഇത് കേൾക്കാനിരിക്കുന്ന ലോകർക്കും സംശയം ഉണ്ടാകുമല്ലോ. അപ്പോൾ എന്റെയും ഇത് കേൾക്കാനിരിക്കുന്ന ആ ലോകത്തിന്റെയും ഒക്കെ ആ സംശയത്തെ ത്വദന്യഹ ഹി അങ്ങയല്ലാതെ മറ്റാരും തന്നെ ന വൃശ്ചതി അറുത്തു തരികയില്ല ഇതി എന്നും മേ വിനിശ്ചിതം എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഈ ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇനി യമഭടന്മാർ യമലോകത്തെത്തി യമധർമ്മനോട് ഈ കാര്യങ്ങൾ പറഞ്ഞതിനെ കുറിച്ചാണ് ഇനി ശുകബ്രഹ്മർഷി വർണ്ണിച്ചു തുടങ്ങുന്നത്. മൂന്നാമത്തെ ശ്ലോകം. ഭഗവത് പുരുഷൈഃ രാജൻ യാമ്യാഃ പ്രതിഹത ഉദ്യമാഃ പതിം വിജ്ഞാപയാമാസുഃ യമം സംയമനീപതിം. ഹേ രാജൻ, ഭഗവത് പുരുഷൈഃ ഭഗവാന്റെ ദൂതന്മാരാൽ പ്രതിഹത ഉദ്യമാഹ തടയപ്പെട്ട ഉദ്യമത്തോടു കൂടിയവരായി ഭവിച്ച യാമ്യാഹ യമദൂതന്മാർ സംയമിനീപതിം സംയമിനി എന്ന അന്തകപുരിയുടെ നാഥനും ആ യമഭടന്മാരുടെ പതിയും അധിപനുമായിട്ടുള്ള യമനെ അവിടെ നടന്ന കാര്യങ്ങളൊക്കെ വിജ്ഞാപയാമാസുഹു ഉണർത്തിച്ചു. യമദൂതാഹ ഊചുഹു, യമദൂതന്മാർ അല്പം നീരസത്തോടെയാണ് ശരിക്കും ചോദിക്കുന്നത്. ഞങ്ങൾ കരുതിയത് അങ്ങാണ് ഈ ലോകത്തിന്റെ നാഥൻ, അല്ലെങ്കിൽ എല്ലാവർക്കും വേണ്ട ശിക്ഷയെ കൊടുക്കുന്ന ആൾ, പതി അങ്ങാണ് എന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷെ ഇപ്പോൾ അങ്ങനെ അല്ല എന്ന് മനസ്സിലാക്കിയിരിക്കുന്നു. അപ്പോൾ ശരിക്കും ഇവിടെ എത്ര ആളുകളാണ് എല്ലാവരെയും നിയന്ത്രിക്കാനായിട്ടുള്ളത്? അതാണ് നാലാമത്തെ ശ്ലോകം. കതി സന്തി ഇഹ ശാസ്താരോ ജീവലോകസ്യ ഹേ പ്രഭോ ത്രൈവിധ്യം കുർവതഃ കർമ്മ ഫലാഭിവ്യക്തി ഹേതവഃ. ഹേ പ്രഭോ, ത്രൈവിധ്യം, മനുഷ്യരൊക്കെ കർമ്മങ്ങൾ ചെയ്യുന്നത് മൂന്ന് കരണങ്ങളെ കൊണ്ടാണ്. മനസ്സ്, വാക്ക്, ശരീരം. ഇങ്ങനെയുള്ള മൂന്ന് കരണങ്ങളെ കൊണ്ട് കർമ്മ കുർവതഃ കർമ്മം ചെയ്തുകൊണ്ടിരിക്കുന്ന ജീവലോകസ്യ ജീവരാശിയുടെ ശാസ്താരഹ ശാസ്താക്കളും ഫല അഭിവ്യക്തി ഹേതവഃ അവർ ചെയ്യുന്ന കർമ്മഫലത്തെ പ്രഖ്യാപിക്കുവാൻ കാരണഭൂതന്മാരും ആയിരിക്കുന്നവർ ഇഹവൈ ഈ ലോകത്തിലാകെ കതിസന്തി എത്ര പേരുണ്ട്?
ഞങ്ങൾ വിചാരിച്ചത് അങ്ങ് മാത്രമാണ് എല്ലാവരെയും ശാസിക്കുന്നത് എന്നാണ്. പക്ഷെ ശരിക്കും അങ്ങനെയാണോ? അങ്ങയെ കൂടാതെ വേറെയും ശാസ്താരഹ എന്ന് വെച്ചാൽ ശാസിക്കുന്നവർ ഉണ്ടോ? ഈ ചോദ്യത്തിന് ഒരു ഉത്തരം കിട്ടുന്നതിന് മുൻപേ തന്നെ തങ്ങളുടെ ഒരു സംശയം പറയുകയാണ്. അങ്ങനെ ഈ ലോകത്ത് പല ശാസിതാക്കൾ ഉണ്ടാകുമ്പോൾ പിന്നെ എങ്ങനെയാണ് ഇവിടെ ശിക്ഷ നടപ്പാകുന്നത്? അഞ്ചാമത്തെ ശ്ലോകം. യതി സ്യുഹു ബഹവോ ലോകേ ശാസ്താരോ ദണ്ഡധാരിണഃ കസ്യ സ്യാതാം ന വാ കസ്യ മൃത്യുഹു ച അമൃതം ഏവ വാ. ലോകേ ഈ ലോകത്തിൽ, ദണ്ഡധാരിണഃ ദണ്ഡനീതി നടത്താൻ ചുമതലപ്പെട്ട ശാസ്താരഹ അധികാരികൾ, ബഹവഹ യതി അധികം പേർ ഉണ്ട്, സ്യുഹു അങ്ങനെ ആവുകയാണെങ്കിൽ, മൃത്യുഹു ദുഃഖവും അമൃതം ച സുഖവും ഏവ വാ അത് യഥായോഗ്യം കസ്യ സ്യാതാം ആർക്കുണ്ടാകും, വാ കസ്യ ന അഥവാ ആർക്കുണ്ടാവുകയില്ല. ഈ അധികാരികൾ അധികം പേരുണ്ടായാൽ അവർ തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടാകും. അപ്പോൾ ഒരാളുടെ ദൃഷ്ടിയിൽ പാപിയായവൻ മറ്റൊരാളുടെ ദൃഷ്ടിയിൽ സുകൃതിയായെന്ന് വരാം. അപ്പോൾ പുണ്യപാപകർമ്മങ്ങളുടെ ഫലങ്ങളായ സുഖദുഃഖങ്ങൾ യഥായോഗ്യം ആർക്കും ലഭിക്കുകയില്ലല്ലോ. ഇനിയിപ്പോൾ അവർ തമ്മിൽ അഭിപ്രായ ഐക്യമുണ്ടായാലും കുഴപ്പം തന്നെ. പാപി സുഖത്തിനും സുകൃതി ദുഃഖത്തിനും പാത്രീഭവിക്കാൻ ഇടവന്നേക്കും. അപ്പോൾ ഈ കർമ്മികളുടെ തരാതരമനുസരിച്ച് ഓരോ കർമ്മത്തിനും പ്രത്യേകം അധികാരി ഉണ്ടായാൽ എന്താണ്? അതും പ്രശ്നമാണ് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നു. ആറാമത്തെ ശ്ലോകം. കിം തു ശാസ്ത്ര ബഹുത്വേ സ്യാദ് ബഹൂനാം ഇഹ കർമ്മിണാം ശാസ്തൃത്വം ഉപചാരോ ഹി യഥാ മണ്ഡലവർത്തിനാം. കിന്തു എന്നാൽ, ബഹൂനാം കർമ്മിണാം പലതരക്കാരായ കർമ്മികളുടെ തരം തിരിവനുസരിച്ച് ശാസ്ത്രബഹുത്വേ കർമ്മഫലം നിർണയിക്കാനുള്ള അധികാരികൾ പലരുണ്ടായാൽ മണ്ഡലവർത്തിനാം യഥാ, പൊതുവെ ചില വലിയ രാജ്യങ്ങളിൽ ചെറിയ ചെറിയ സാമന്ത രാജാക്കന്മാരുണ്ടാകും, പ്രാദേശിക രാജാക്കന്മാർ. എന്നാൽ പോലും അവർക്കിടയിൽ ഒരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായാൽ ചക്രവർത്തിയായ ആ വലിയ രാജാവാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. ഇങ്ങനെ പ്രാദേശിക ഭരണാധികാരികളുടെ മട്ടിൽ ശാസ്തൃത്വം അധികാര പദവി ഉപചാരഹാഹി സ്യാത് പേരിന് മാത്രമായിരിക്കില്ലേ? ഇങ്ങനെ പല ശാസിതാക്കൾ ഉണ്ടായാൽ ആർക്കും ഒരു കൃത്യമായ തരംതിരിവ് ഇല്ലാതെ അല്ലെങ്കിൽ കൃത്യമായ ഒരു പദവി ഇല്ലാതായി പോവുകയില്ലേ?
അപ്പോൾ ഈ ലോകത്തിന്റെ മുഴുവൻ ശാസ്താവ് എന്ന ആ അധികാര പദവി അങ്ങേക്ക് മാത്രമായിട്ട് ഒതുക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം എന്ന് പറയുന്നു. ഏഴാമത്തെ ശ്ലോകം. അതഃ ത്വം ഏകോ ഭൂതാനാം സേശ്വരാണാം അധീശ്വരഃ ശാസ്താ ദണ്ഡധരോ നൃണാം ശുഭാശുഭ വിവേചനഃ. അതഃ ആകയാൽ, സേശ്വരാണാം ദേവന്മാരുൾപ്പെടെയുള്ള ഭൂതാനാം ജീവരാശികൾക്കെല്ലാം അധീശ്വരഃ അധിനായകനായി നൃണാം മനുഷ്യരുടെ ശുഭ അശുഭ വിവേചനഃ പുണ്യപാപങ്ങളെ തരംതിരിച്ചറിയുന്നവനായും ദണ്ഡധരഃ ദണ്ഡനീതിയെ കൈയാളുന്നവനായും ഇരിക്കുന്ന ശാസ്ത ധർമ്മശാസ്താവായിട്ട് ത്വം ഏകഃ അങ്ങ് ഒരാൾ മാത്രമാണുള്ളത്. ഇങ്ങനെയുള്ള ഞങ്ങളുടെ വിശ്വാസത്തിന് ഇന്നിതാ ഒരു തടസ്സം നേരിട്ടിരിക്കുന്നു. എട്ടാമത്തെ ശ്ലോകം. തസ്യ തേ വിഹതോ ദണ്ഡോ ന ലോകേ വർത്തത്തെ അധുനാ ചതുർഭിഃ അദ്ഭുതൈഃ സിദ്ധൈഃ ആജ്ഞാ തേ വിപ്രലംഭിത. ഈ ലോകത്തിന് മൊത്തം ശാസ്താവായിട്ടുള്ള തസ്യതേ അങ്ങനെയുള്ള അങ്ങയുടെ ദണ്ഡഃ ദണ്ഡനവിധി ലോകേ വിഹതഃ ലോകത്തിൽ തടസ്സപ്പെട്ടതായിട്ട് ന വർത്തതേ ഇതുവരെ ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതാ അധുനാ ആദ്യമായിട്ട് അങ്ങനെയൊരു സംഭവം നടന്നിരിക്കുന്നു. അദ്ഭുതൈഹി അദ്ഭുതാകാരന്മാരായ ചതുർഭിഹി നാല് സിദ്ധൈഹി സിദ്ധപുരുഷന്മാരാൽ തേ ആജ്ഞ അങ്ങയുടെ കൽപ്പന വിപ്രലംഭിത നിരാകരിക്കപ്പെട്ടിരിക്കുന്നു. ആദ്യമായിട്ട് അങ്ങയുടെ ആജ്ഞ ധിക്കരിക്കപ്പെട്ടിരിക്കുന്നു. ഞങ്ങളെ ഞങ്ങളുടെ കർത്തവ്യം ചെയ്യാൻ സമ്മതിക്കാതെ നാല് സിദ്ധപുരുഷന്മാർ ഞങ്ങളെ തടഞ്ഞു. ഒൻപതാമത്തെ ശ്ലോകം. നീയമാനം തവ ആദേശാത് അസ്മാഭിഃ യാതനാഗൃഹാൻ വ്യമോചയൻ പാതകിനം ചിത്വാ പാശാത് പ്രസഹ്യത്തെ. തവ ആദേശാത് അങ്ങയുടെ നിയോഗമനുസരിച്ച് അസ്മാഭിഹി ഞങ്ങളാൽ യാതനാഗൃഹാൻ ഈ നരകയാതനാഗൃഹത്തിലേക്ക് നിലയത്തിലേക്ക് നിയമാനം കൊണ്ടുപോകാൻ തുനിഞ്ഞ പാതകിനം ഞങ്ങളുടെ കണക്കിൽ ഒരു മഹാപാപിയായിരുന്ന അങ്ങാണ് ഞങ്ങളെ അയച്ചത്. അങ്ങനെ മഹാപാപി എന്ന് നമ്മൾ മുദ്രകുത്തി ഞങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങിയ അവനെ തേ ആ നാല് സിദ്ധപുരുഷന്മാർ അങ്ങയുടെ പാശാൻ കയറുകളെ പ്രസഹ്യ ബലം പ്രയോഗിച്ച് ചിത്വാ അറുത്തിട്ട് വ്യമോചയൻ മോചിപ്പിച്ചു.
ഞങ്ങൾ കയറിട്ട് കൊണ്ടുവരാൻ തുനിഞ്ഞ ആ മഹാപാപിയെ അവർ ഇടപെട്ട് അവനെ രക്ഷിച്ചു. ആ പാശത്തെ അവർ അറുത്തു കളഞ്ഞു. ഈ യമഭടന്മാർ ചോദിക്കുന്നു, അങ്ങനെ വന്ന അവരെ കുറിച്ച് അങ്ങേക്കറിയാമോ? 10-ാമത്തെ ശ്ലോകം. താൻ തേ വേദിതും ഇച്ഛാമോ യതി നോ മന്യസേ ക്ഷമം നാരായണ ഇതി അഭിഹിതേ മാ ഭൈഹി ഇതി ആയയുഹു ദ്രുതം. നഹ ഞങ്ങൾക്ക് ക്ഷമം മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് യതി മന്യസേ അങ്ങ് കരുതുന്നുവെങ്കിൽ തേ അങ്ങയുടെ അടുക്കൽ നിന്ന് താൻ ആ സിദ്ധപുരുഷന്മാരെ കുറിച്ച് വേദിതും അറിയുവാൻ ഞങ്ങൾ ഇച്ഛാമഹ ആഗ്രഹിക്കുന്നു. മാത്രമല്ല, അവർ പറഞ്ഞ കാരണമാണ് ഞങ്ങൾക്ക് അത്ഭുതമായത്. നാരായണ ഇതി അഭിഹിതേ, നാരായണ എന്നൊരു നാലക്ഷരമാണ് ആ മഹാപാപി ഉച്ചരിച്ചത്. അപ്പോഴേക്കും അവർ വന്നിട്ട് പറയുകയാണ്, മാ ഭൈഹി പേടിക്കണ്ട, ഇതി ദ്രുതം എന്ന് പറഞ്ഞ് വേഗത്തിൽ ആയയുഹു വന്നണഞ്ഞു. ഇതെന്തൊരത്ഭുതമാണ്! അത്രയും മഹാപാപം ചെയ്തിട്ട് യാതൊരു വിധത്തിലുള്ള പ്രായശ്ചിത്തവും ചെയ്യാതെ മരണപാശത്തിന്റെ അടുത്തെത്തിയ അവൻ ഒന്ന് നാരായണ എന്ന് വിളിച്ചപ്പോഴാണ് ഈ സിദ്ധപുരുഷന്മാർ ഓടി വന്ന് പേടിക്കണ്ട എന്ന് പറഞ്ഞത്. ഇതെന്തൊരത്ഭുതമാണ്! അങ്ങേക്കിതിനെക്കുറിച്ച് വല്ലതും അറിയാമോ? എങ്കിൽ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരൂ, ഞങ്ങളാകെ ആശയക്കുഴപ്പത്തിലാണ്.